പിന്തുണയുടെ ആവേശത്തിന്റെ പരമോന്നത രൂപമായിരിക്കും തിരൂരിൽ കാണാൻ കഴിയുക. ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപന ഘോഷയാത്രയിൽ
സബാഹ് സ്ക്വയറിൽ വന്നിരിക്കുകയാണ്. വന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
മയക്കുമരുന്ന് എൻ്റെ ആരോഗ്യത്തെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ വാക്കു നൽകുന്നു. കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യത്തോടെ നിലനിർത്താൻ ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. സമഗ്ര കായികക്ഷമത എന്ന ലക്ഷ്യം മുൻനിർത്തി കായിക പ്രവർത്തനം ഒരു ജീവിത ശൈലിയാണ് എന്ന ആശയം ഞാൻ പൂർണ്ണമായും സ്വീകരിക്കും. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും അവരെ കളിക്കളങ്ങളിലേക്ക് എത്തിക്കാനും ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യമുള്ള സമൂഹം എന്നിവ ഉറപ്പാക്കാനും ഞാൻ ഉണർന്നു പ്രവർത്തിക്കും. ലഹരി വിമുക്ത കേരളം സൃഷ്ടിക്കുക എന്ന ജീവിത ദൗത്യമാണ് നാടിനോടും ജനങ്ങളോടുമുള്ള ഈ കടമ ആത്മാർത്ഥമായി നിറവേറ്റുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് സാബ, യൂത്ത് കോർഡിനേറ്റർ ശ്രീ ശ്യാം പ്രസാദ്, വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് രാസലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത്. കേരളത്തിലെ വിദ്യാർത്ഥികളും യുവാക്കളും രാസലഹരിക്ക് അടിമപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുവദിക്കാൻ കഴിയുന്നത്.
പൊതുസമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട നമ്മൾ യുവാക്കൾ തന്നെ ലഹരിക്ക് അടിമകളാകുന്നു എന്നുള്ളത് ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ട്. നമ്മുടെ പോലീസായാലും എക്സൈസ് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും LSTD ആയാലും മറ്റുള്ള വകുപ്പുകളൊക്കെ തന്നെ ഇത്തരം രാസലഹരികൾ കണ്ടെത്തുന്നതിനുള്ള നിരവധിയായ നടപടികൾ എടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കിലോ കണക്കിന് രാസലഹരി പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പിടിച്ചെടുക്കുന്ന ആളുകളെ കൃത്യമായി തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവരുടെ സ്വത്തുക്കൾ വരെ ജപ്തി ചെയ്യുന്ന നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായിട്ടുള്ള എൻഫോഴ്സ്മെൻ്റാണ് ഈ കാര്യത്തിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളായാലും ചെക്ക് പോസ്റ്റ് ആയാലും എയർപോർട്ടായാലും ഒക്കെ തന്നെ അവിടങ്ങളിലൊക്കെ തന്നെ കൃത്യമായ റെയ്ഡുകൾ നടത്തുന്നതോടുകൂടി തന്നെ വലിയ തോതിൽ ഈ ലഹരിയുടെ വരവ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം ഇത് നിർത്തൽ ചെയ്യാൻ കഴിയുമെന്നുള്ള വിശ്വാസം നമുക്കില്ല. പൊതുസമൂഹം ലഹരിക്കെതിരായുള്ള ബോധവൽക്കരണത്തിലും പ്രവർത്തനത്തിലും ഏർപ്പെടണം. നമ്മുടെ ഗ്രാമങ്ങളെ ലഹരി മുക്തമാക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ യുവാക്കൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ലഹരിയെ ആശ്രയിക്കുന്നവരെ അതിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെയും കുട്ടികളെയും കൗൺസിലിംഗ് നടത്താനും ഏറ്റവും നല്ല രീതിയിൽ അവരെ ഏതെങ്കിലും അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള നടപടികൾ നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്. സ്കൂളുകളിലുള്ള കൗൺസിലിംഗ് ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അധ്യാപകർക്ക് പ്രത്യേക പരിശീലന പരിപാടികൾ സംസ്ഥാനത്തൊട്ടുക്കും നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളെ കായിക പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് കായിക വകുപ്പ് ഏറ്റെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം. ഇതിൻ്റെ ഭാഗമായാണ് മെയ് 5-ാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച കായിക പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നമ്മൾ ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ കളികളോട് യെസ് പറയുക എന്നാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. പുതിയ കളിക്കളങ്ങൾ കണ്ടെത്തി അത് കളിക്കാൻ ഉപയോഗയുക്തമാക്കുക, അതോടൊപ്പം തന്നെ പുതിയ കളികളെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങി ധാരാളം പദ്ധതികൾ ഇതിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി ഇതിൽ പങ്കുചേർന്നത്. ധാരാളം രക്ഷകർത്താക്കൾ അവരുടെ മക്കൾ ഇത്തരം ലഹരിക്ക് അടിമപ്പെട്ട കഥകൾ ഞങ്ങളോട് പറഞ്ഞു. ധാരാളം നിവേദനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നു. അത്തരം നിവേദനങ്ങൾ ഏറ്റവും നല്ല നടപടികൾക്കായി നമ്മൾ സംസ്ഥാന സർക്കാരിലെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സമാപിക്കേണ്ടതായിരുന്നു. പക്ഷേ അന്ന് നിലമ്പൂരിൽ എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നതുകൊണ്ടും അതിന് മുമ്പ് നമ്മൾ ആരംഭിച്ചപ്പോൾ അതേ ദിവസം നിപ്പ വന്നതുകൊണ്ടും ഞങ്ങൾക്ക് രണ്ട് തവണ ഇത് മാറ്റി വെക്കേണ്ടി വന്നു. പക്ഷേ അഭിവാദ്യങ്ങൾ നേർന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Lulu Buds International Montessori School, Vengara.
ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എയർ കണ്ടീഷൻ ക്ലാസ് മുറികൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, മാനസികോല്ലാസത്തിനായി വശ്യമനോഹരമായി സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെ ഒരുക്കിയ വിശാലമായ പാർക്ക്.
പരിശീലന വിദഗ്ധരായ അധ്യാപികമാർ, സുരക്ഷിതമായ വാഹന സൗകര്യം, 1 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി ഒരുക്കിയ ബേബി സിറ്റിംഗ്.
വളരെ മനോഹരമായ പഠന അന്തരീക്ഷത്തിൽ വേങ്ങര, കാലിക്കറ്റ്, UAE തുടങ്ങിയ സ്ഥലങ്ങളിലെ ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Lulu Buds International Montessori School, Vengara.